ക്യാൻസർ രോഗികൾക്ക് KSRTCയിൽ സൗജന്യ യാത്ര അനുവദിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള വലിയൊരു ആഘോഷമാണ് ഇപ്പോൾ നടക്കുന്നത്. ക്യാൻസർ രോഗികൾക്ക് KSRTC ബസ്സിലും യാത്ര അനുവദിച്ചത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ 2025-ലാണ് ഇത് പ്രഖ്യാപിക്കുന്നത്. 2025 അവസാനമായി ഏകദേശം. നമ്മുടെ അടുത്തുള്ള തമിഴ്നാട്ടിലും കർണാടകയിലും ആന്ധ്രയിലൊക്കെ സ്ത്രീകൾക്ക് സൗജന്യമായിട്ട് ബസ് യാത്ര ചെയ്യാം. ഇവിടെ അതിനെക്കുറിച്ച് ആലോചിക്കുന്നില്ല. അതുപോലെ വിദ്യാർത്ഥികൾക്ക് സൗജന്യമായിട്ട് യാത്ര ചെയ്യാം. പെൺകുട്ടികൾക്ക് സൗജന്യമാണ് തമിഴ്നാട്ടിൽ. ഇവിടെ KSRTC ബസ്സിൽ വിദ്യാർത്ഥികൾ കയറാൻ പാടില്ല, പ്രൈവറ്റ് ബസ്സിൽ കൺസെഷൻ കൊടുക്കും വേണം. ഇങ്ങനെയൊക്കെയുള്ള ഓരോ പരിപാടികൾ അവിടെ നടക്കുന്നത്. എന്നാലേ ഈ സ്ത്രീകൾക്ക് സൗജന്യ ബസ് യാത്ര എന്തുകൊണ്ടാണ് ഇവിടെ അനുവദിക്കാൻ പറ്റാത്തത്? ഇവിടെയാണ്, കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ബസ്സുകാരുള്ളത്. തമിഴ്നാട്ടിൽ ഒരു രൂപക്ക് നിങ്ങൾക്ക് 1 കിലോമീറ്റർ പോവാം. 200 കിലോമീറ്റർ പോകണമെങ്കിൽ അവിടെ 200 രൂപ താഴെ ആവുന്നേ ഉള്ളൂ. ഇനി AC ബസ്സിലാണെങ്കിലും 1.25 രൂപയുണ്ടെങ്കിൽ 1 കിലോമീറ്റർ പോകാമെന്ന സിറ്റുവേഷനാണ് തമിഴ്നാട്ടിലുള്ളത്. ഇവിടെ AC-യിൽ 1 കിലോമീറ്റർ 1.25-ന് 2 രൂപ പോകുന്നതിനെ കുറിച്ചൊന്നും ആലോചിക്കാൻ പറ്റുന്നില്ല. ഇവിടെ നമ്മൾ KSRTCന്റെ ഓൺലൈനിൽ ബുക്ക് ചെയ്യുകയാണെങ്കിൽ ആ സെസ്, പിന്നെ വേറൊരു ഫീസ്, പിന്നെ 220-ഉള്ള ടിക്കറ്റ് 240 റുപ്യ അധികം അതിലേക്ക് വരും. അതായത് 230 ഉള്ളതിന് 270-ഒക്കെ ആവും ബുക്ക് ചെയ്ത് വരുമ്പോൾ. എന്നിട്ടും ഇവിടെ ഒരു മെച്ചപ്പെടാത്ത സർവീസും പല സമയത്ത് പല അനുഭവങ്ങളുണ്ടായിട്ട്. ഒരു വട്ടം പാലക്കാട് നിന്ന് വരുമ്പോൾ പറഞ്ഞു ബസ്സിന് ഹോണില്ല പറഞ്ഞു. ഒരു വട്ടം പറഞ്ഞു ലൈറ്റ് കത്തുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ ഒരു വട്ടം മണ്ണാർക്കാട് കഴിഞ്ഞപ്പം വണ്ടി ടയർ പൊട്ടി സീടാക്കി. ബുക്ക് ചെയ്ത് വരുന്ന ആളാണ്, എന്നിട്ട് അടുത്ത ബസ്സിൽ സീറ്റ് ഇല്ലാതെ പോവും വേണം. ഇങ്ങനത്തെ ഓരോ സ്ഥിതിയാണ് ഇവിടെ ഉള്ളത്. എന്നിട്ട് പറയാണ് ഇത് വലിയ ആഘോഷമാക്കിയിട്ട് സ്ത്രീകൾക്ക് സൗജന്യമായിട്ട് ബസ് യാത്ര അനുവദിക്കാൻ പറ്റുമോ നോക്കാം ആദ്യം. എന്നിട്ട് നമുക്ക് അടുത്ത സ്റ്റെപ്പ് നോക്കാം. ക്യാൻസർ രോഗികൾക്ക് കൊടുത്തതിൽ ഞാൻ എതിർപ്പ് പറയില്ല, അതും നല്ലത് തന്നെ, നടക്കട്ടെ. പക്ഷെ അതിന്റെ കൂടെ ഈ വിദ്യാർത്ഥികളെ കൺസെഷൻ ഇതൊക്കെ ഇത് നാടിന് വേണ്ടിയിട്ടല്ലേ ഇത് ഓടുന്നത്, അല്ലാണ്ട് ലാഭത്തിന് വേണ്ടിയിട്ടല്ലല്ലോ. ലാഭത്തിലാവണം എന്നാരാ പറഞ്ഞത്? നഷ്ടത്തിലാവണമെങ്കിലും നഷ്ടത്തിൽ പോട്ടെ, സർക്കാരിന്റെ അല്ലേ. ലാഭം നേടാൻ വേണ്ടിയിട്ടല്ലല്ലോ ചെയ്യുന്നത്, സേവനമല്ലേ, സേവനമായിട്ട് നടക്കട്ടെ. ലാഭത്തിലാവുകയാണെങ്കിൽ നന്നായി, അത്രേ ഉള്ളൂ.